പിന്നെയും പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് കാണും. അപ്പം അങ്ങനെയുള്ള വയലാറിനെ പോലെയുള്ള ആഴമുള്ള എഴുതുന്ന നല്ല പാട്ടെഴുത്തുകാരില്ല. അങ്ങനെ ഒരു കാലത്ത് കുറേ പേരുണ്ടായിരുന്നു. നല്ല ഒരു വികാരതരത്തിലുള്ള രീതിയായിട്ട് മാറി. ഇപ്പോൾ സമൂഹത്തിൽ തന്നെ ഒരു വൈകാരികമായ ഒരു തലങ്ങളിലാണ് എല്ലാം പോവുക. അതുകൊണ്ട് കുറച്ചിടി, കുറച്ച് കൊലപാതകം, കുറച്ച് സ്റ്റണ്ട്, കുറച്ച് ഭീകരത, ക്രൂരത, അതുകൊണ്ട് ഏച്ചു കിട്ടിയ ഒരു പടം. കഥയുണ്ടോയെന്ന് വെച്ചാൽ കഥയില്ല. അതേ സമയത്ത് കണ്ടിരിക്കുന്നു. ഇൻ്റർവെൽ എഴുന്നേറ്റ് പോകാൻ ചിലപ്പം തോന്നിയാലും പോകാൻ പറ്റിയല്ല. ആ രീതിയിലുള്ള കഥകളായിട്ട് വന്നത് സമൂഹത്തിൽ വന്ന വായനയുടെയും ആത്മീയ ആഴങ്ങളുടെയും കുറവാണ് സിനിമാ ലോകത്തും എഴുത്ത് ലോകത്തും എല്ലാം ഇന്ന് വന്നിരിക്കുന്നത്.
അച്ഛാ, ആ, അച്ഛൻ മ- മലയാളികൾക്ക് പുതുമയുള്ള ഒരു ആളല്ല. എന്നും ഈ ഈ ഹാ- ഹാ- ഹാസ്യത്തിലൂടെ ആയാലും ഒരുപാട് കഴമ്പുള്ള കാര്യങ്ങൾ മലയാളികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരാളാണ് താങ്കൾ. ഏ, പലപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത്രയും ടാലന്റഡ് ഉള്ള ഒരാള് സിനിമയിലേക്ക് വരാൻ ലേറ്റ് ആയി പോയോ? എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അതില്ലേ, ഇപ്പം പല പ്രാവശ്യം പൃഥ്വിരാജിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ കൂടെയൊക്കെ പടങ്ങളിൽ ചില അച്ഛനായിട്ട് അഭിനയിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഒരിക്കലും പറഞ്ഞു, വെള്ളക്കുപ്പായിട്ട് അച്ഛനായാൽ അഭിനയമാവും, ഈ ഡ്രസ്സിൽ മാത്രമേ വരത്തുള്ളൂ. അങ്ങനെ ചില കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അങ്ങനെ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബുമറാങ് വരുന്നത് ചെമ്പൻ വിനോദിൻ്റെ, അതെൻ്റെ ഒരു ധ്യാനപ്രസംഗം കാണിക്കുന്ന ഒരു സിനിമ. പിന്നെ പഴയ അശോകനൊക്കെ കൂടി കാറ്റിനെതിരെ ചില ചില റോളുകൾ ഉപകാരവും തോന്നുന്നൊരു പ്രസംഗം പറഞ്ഞാൽ കേൾക്കുന്നതിലുപരിയായിട്ട് ഒരു മീഡിയ വഴി സമൂഹത്തെ സ്വാധീനിക്കാൻ പറ്റുന്നു വരുമ്പം അതിനോടിങ്ങനെ ചേർന്ന് നിൽക്കും. നമ്മുടെ ഹോം പടത്തിന് ശേഷം യൂണിയാലിനെ ചോദിച്ചു, ഒരു പടത്തിലെ വികാരിയായിട്ട് ഞങ്ങളോട് കൂടാവും? ഞാൻ പറഞ്ഞു വരില്ല. അപ്പം അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. ഇതൊരു മൂല്യം പകരുന്നതായതുകൊണ്ടാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ചേർന്നിരിക്കുന്നത്.
ഈ പഴയ പാട്ടുകളൊക്കെ ആളുകൾ കേൾക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ആ ജനറേഷൻ ജനറേഷനിലുള്ള ആൾക്കാരല്ലേ കേൾക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേരത് കേൾക്കുന്നുണ്ടോ?
ഇപ്പോഴും ഗാനമേളയ്ക്ക് ആ പാട്ടാണ് പലരും പാടുന്നത്. ഒത്തിരി ഇളകി ചാടി മറിയുമ്പം അവർ തന്നെ ആയിരം പാസരമൊക്കെ പിന്നെയും പാടുന്നുണ്ട്. കരിമുകിൽ കാട്ടിലെ
സ്റ്റാർ സിംഗറിലൊക്കെ അത് തന്നെയായിരിക്കും.
പല എല്ലായിടത്തും അതേ ഉള്ളൂ. കാരണം മറ്റേതിനൊരു കുറച്ച് പിള്ളേരുടെ ഒരു മേളത്തിൽ പോകുന്നല്ലാണ്ട് ഇരുന്ന് കേൾക്കുന്നവരെ ചിന്തിക്കുമ്പോൾ ഉണ്ടാവും.
അല്ല, അത് ആ ആ ജനറേഷനിലെ പിള്ളേരല്ലേ കേൾക്കുന്നത്?
പുതിയ പിള്ളേർ തന്നെയാണ് പാടുന്നത്. അല്ല, ഇപ്പം പാടുന്ന ഈ പിള്ളേരെ
ഇപ്പോഴത്തെ ജെൻസി പിള്ളേരൊക്കെ ഈ പറഞ്ഞ പോലെ റാപ്പും കാര്യങ്ങളൊക്കെ അല്ലേ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്?
ഓക്കെ, പക്ഷേ ഈ ജനിച്ച പിള്ളേരാണല്ലോ ഇപ്പോൾ സ്റ്റാർ സിംഗിൽ പാടുന്നത്. ഏത് പാട്ടാണ് അവർ പാടുന്നത്? പഴയ എത്രയോ പഴയ പാട്ടുകളാണ് അവർ പാടുന്നത്. ഒത്തിരി ഒത്തിരി
എല്ലാ ചാനലിലും വരുന്ന സ്റ്റാർ സിംഗേഴ്സിനകത്ത് പഴയ പാട്ടുകളാണ്.
ഈ പൂന്തേനരുവി ഗന്ധു പഴയതാണ്. ഇപ്പോഴും ഈയിടെയും പാടുന്നു കേട്ടോ ആ പാട്ട്.
പിന്നെ പുത്തൻ മൊത്തം മോശമാണെന്നല്ല പറഞ്ഞത്, രീതി പറയായിരുന്നു.
അല്ല, അപ്പൊ ആ- അങ്ങ- അങ്ങ അത്തരം വേദികളിൽ ഇത്തരം റാപ്പ് സോങ് പാടിക്കഴിഞ്ഞാൽ അംഗീകാരം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ പാടാതിരിക്കുന്നത്.
ഒന്ന് ആ അത് ഒത്തിരി ക്ലാസിക്കലാണല്ലോ എന്ന്. അപ്പോൾ അതിൻ്റേതായ ഇപ്പം നമുക്കൊരു ലളിതാവതി ആർക്കും പാടാം, പക്ഷേ ഒരു നല്ല ക്ലാസിക്കൽ പാട്ട് പാടാൻ ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെയുള്ള രീതിയാണ്.
ഇറങ്ങുന്ന സിനിമകളാണെങ്കിലും പുതിയ പുതിയ സിനിമകളാണല്ലോ നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ വരുന്നത്. പഴയ സിനിമകളിൽ അത്ര അംഗീകാരം കിട്ടിയിരുന്നില്ലല്ലോ.
ശരി, അതാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും പല പടം പൊട്ടിപ്പൊന്നും ഇപ്പം ആണല്ലോ. എത്ര പടം എന്നോട് എത്ര നിർമ്മാതാക്കൾ സ്ക്രിപ്റ്റ് കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ഭൂരിപക്ഷവും പൊളിഞ്ഞ് നാല് നില പൊട്ടുന്നു. മോഹൻലാലിൻ്റെ ഒക്കെയുള്ള നല്ല നല്ല നടന്മാരുടെ പടങ്ങൾ പോലും. അതിൻ്റെ കാരണം കഥയില്ലായ്മയാണ്. കഥയുണ്ടെങ്കിൽ ഇന്നും വിജയിക്കും. എന്തുകൊണ്ടാണ് തുടരും വിജയിച്ചത്? ദൃശ്യത്തിൻ്റെ ഒരു പതിപ്പ് പോലെ അത് കേട്ടാൽ. പക്ഷെ എന്നാലും ഒരു ആ കഥ വിജയിച്ചല്ലോ. ഇപ്പം ദിലീപാണ് അല്പം ഡിമാൻഡ് അപ്പോൾ. പക്ഷേ പ്രിൻസ് ആൻഡ് ഹാപ്പി ഫാമിലി രണ്ട് മൂന്നാഴ്ച ഓടിയല്ലോ. ഒരു കഥയുണ്ടെങ്കിൽ അതിൽ പുതുമയുണ്ടെങ്കിൽ ആൾക്കാർ കാണും. അതില്ലാതെ വരുമ്പം മടുത്തു പോകും. ചില പടത്തെ കുറിച്ച് അയ്യോ കയറിയല്ലോ എന്ന് പറയും. അത് പറയാൻ ഈ പടം വരികയെന്നാണ് വിശ്വാസം.
പറയൂ.
കുഴപ്പിക്കുന്നൊന്നുമില്ല, കുഴപ്പിക്കുന്നൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചോദിക്കും.
ഏ
അതായത് ഇപ്പൊ ഈ സിനിമയിലെ കഥാപാത്രം ആ, ഒരു ഏഞ്ചലായിട്ടാണല്ലോ, ഒരു ഒരു ഫാന്റസി ഇതാണ്, എലമെന്റ് ആണ്.
അതെ. ഉം, ഉം,
അപ്പം നോർമലി നമ്മൾ ഇങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ടൈപ്പ് ഓഫ് ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫാന്റസി ക്യാരക്ടറിന് അത്രത്തോളം ഡെപ്ത് ഉണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്നതിനകത്ത് ഈ എലമെന്റ് ഞാൻ ചെയ്താൽ എത്രത്തോളം വർക്ക് ആവും, എന്നെ ആളുകൾ എങ്ങനെ ജഡ്ജ് ചെയ്യുവോ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് തോട്ട്സ് ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
അപ്പം ഈ ഒരു കഥ കേട്ടപ്പോ ഇങ്ങനെ ഒരു കഥാപാത്രമാണെന്ന് അറിഞ്ഞപ്പം ഇങ്ങനെ ഒരു തോട്ട്സ് എപ്പോഴും പോയായിരുന്നോ?
ഇല്ല, എന്നെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നതിലൊരു പ്രശ്നമുള്ള ആളല്ല ഞാൻ. പക്ഷേ ഫോർ എക്സാമ്പിൾ എനിക്കറിയാം, ആ, ഞാൻ ചിലപ്പോൾ ചെയ്ത കഥാപാത്രങ്ങളാണെങ്കിലും ചില ഇൻ്റർവ്യൂസ് ആണെങ്കിലും ഒക്കെ ആളുകൾ ജഡ്ജ് ചെയ്യുന്നുണ്ടാവും. ബട്ട് ഞാനത് തമാശ രൂപേണ, ഞാൻ ഇപ്പോൾ നേരത്തെ രാവിലെ ഒരു ഇന്റർവ്യൂ I mean എടുക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞു ചിലപ്പോൾ ആൾക്കാർ എന്നെ ജഡ്ജ് ചെയ്യുന്നു. ബട്ട് ഞാൻ അങ്ങനെ അതിൽ ബോതേർഡായിട്ടുള്ള ഒരു വ്യക്തിയേ അല്ല. എന്നെ പേഴ്സണലി അറിയുന്നവർക്ക് അതറിയാം. സോ ഈ ഒരു കഥാപാത്രം എൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് സത്യത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടില്ല എൻ്റെ കരിയറിൽ. ഞാൻ വളരെ ബോൾഡായിട്ടുള്ള, ഇത് ബോൾഡ് തന്നെയാണ്, ബട്ട് നമ്മൾ റിയലിസ്റ്റിക്കലി നിങ്ങൾ പറഞ്ഞല്ലോ ഫാൻറ്റസി എലിമെൻ്റ് ഉണ്ട് അതിൽ, പ്ലസ് വളരെ റിയലിസ്റ്റിക് ആയിട്ട് സാധാരണ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാരെ പോലെയുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇത് ആകാശത്ത് നിന്ന് വരുന്ന ഒരാളായിട്ടാണ് ഇതിൽ എന്നെ കൺ- ആ, കാണിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ത്രില്ലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ആ, എന്നെ എക്സൈറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ആ, ഒന്ന് പറഞ്ഞാൽ ഈ ഏഞ്ചൽ, ഈ മിക്കായിൽ എന്ന് പറയുന്ന മെയിലായിട്ടുള്ള ഒരു ഏഞ്ചലിനെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് കാണിക്കുന്നു. അതെനിക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്നു. ഈ ഒരു സിനിമയുടെ എന്താ പറയുക, വികൃതി എന്ന് പറഞ്ഞ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ ചെറിയ പോർഷനേ ഉള്ളൂ. അപ്പം ആ സിനിമയിൽ മൊത്തത്തിൽ സുരാജേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ ക്യാരക്ടറിനെ പൊളിച്ച് ഈ വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു മൈന്യൂട്ട് പോയിന്റ് ആയ ആ ഒരു ഭാഗം മാത്രമേ എനിക്കുള്ളൂ. അത് അതായത് ആ വ്യക്തി ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ആ സിനിമ ചെയ്തു. അപ്പം അതുപോലെ തന്നെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ സിനിമയിലും. അത് അതാ ഞാൻ പറഞ്ഞത്, ഇതിനൊരു സസ്പെൻസ് എലിമെന്റ് കൂടെ ഉണ്ട്. അപ്പം എനിക്ക് ഞാൻ ചെയ്തതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. സാറും ക്രൂ ഒക്കെ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്ന നിങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം.
രമേശ് ചേട്ടനോട് ചോദിക്കടാ. രമേശ് ചേട്ടനോട് ചോദിക്കട്ടെ. രമേശ് ചേട്ടനോട്.
രമേശേട്ടാ, ഓക്കെ, ഈ സി- ഈ ഇങ്ങനെയുള്ള സിനിമകൾ ഒരു പരിധിവരെ തിയേറ്ററിൽ എത്തി അതൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഇന്നത്തെ കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ രമേശന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ ഈ ഒരു സ്ട്രാറ്റജി, അതായത് ഒരു ആ, എല്ലാ തിയേറ്ററുകളിലും ഒരുമിച്ച് റിലീസ് വെക്കാതെ ഘട്ടം ഘട്ടമായിട്ട് കേരളം മുഴുവൻ എത്തിക്കുക എന്നുള്ള സ്ട്രാറ്റജി പറഞ്ഞപ്പോൾ എന്താ തോന്നിയത്? എല്ലാ സിനിമകളും ഈ തരത്തിലേക്കൊക്കെ വേണമെന്നൊക്കെ ഉള്ള രീതിയിലേക്ക് വന്നോ?
അല്ല, അത് ഇപ്പം ഈ ഇതിൻ്റെ സംവിധായകനും പ്രൊഡ്യൂസറും അതുപോലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അവർക്ക് തോന്നിയ ഐഡിയയാണ്. അപ്പം അത് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ സ്ഥലത്തൂടെ ഇപ്പോൾ ഒരേ സമയം റിലീസ് ചെയ്യുമ്പം അവിടേക്കൊക്കെ എല്ലാം ശ്രദ്ധിക്കാനായിട്ടുള്ളൊരു ഇത് സംവിധാനം അവർക്ക് ഉണ്ടാവില്ല. സാമ്പത്തികം അതിനൊക്കെ വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവുകളും വരുന്നു. പക്ഷേ ഇത് കുറേശ്ശെ കുറേശ്ശെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഏരിയയിൽ കവർ ചെയ്ത് അങ്ങനെ പോവുക എന്നുള്ളത് ഒരു പരീക്ഷണവും കൂടി ആയിരിക്കും ഒരുപക്ഷെ. അത് വിജയിക്കാതിരിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അനുഭവം വെച്ച്. കാരണം ഓരോ ഏരിയയിലുള്ള ആളുകൾ സിനിമ കാണുന്നത് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അവരുടെ ഏരിയയിൽ വരുമ്പോഴായിരിക്കുമല്ലോ കാണുന്നത്. അവരുടെ അവിടെ അത് റിലീസ് ചെയ്യുമ്പോൾ അവർക്കൊരു പുതുമയായിട്ടത് തോന്നും. അപ്പോൾ അവരത് അന്നേരം പോയി കാണും. പിന്നെ ഇതിൽ അപൂർവം ചില ആളുകൾ ചിലപ്പോൾ മറ്റിപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരാൾ കോഴിക്കോട് വെച്ചായിരിക്കും ഈ പടം കാണുന്നത്. അപ്പോൾ അവർ തിരുവനന്തപുരത്ത് പോയിട്ട് ഒരു പക്ഷേ പറയും, ഇന്നലെ കോഴിക്കോട് വെച്ച് സിനിമ ഉണ്ട്, ഇവിടെ റിലീസായിട്ടില്ല, അത് ഇവിടെ റിലീസാകും, അപ്പോൾ അന്നേരം കാണാൻ വേണ്ടിയിട്ട് അത് ഒരു പ്രചോദനമാകും അത് ഇങ്ങനെ പറയുമ്പോൾ. പിന്നെ ഒരു കുറച്ച് നല്ല സിനിമയാണെങ്കിൽ നല്ലൊരു പബ്ലിസിറ്റി ആളുകൾ പറഞ്ഞുണ്ടാകും. എത്രയെല്ലായാലും ഈ പ്രേക്ഷകരുടെ മനസ്സിൽ തോന്നുന്ന വികാരങ്ങൾ ഒക്കെ അല്ലെങ്കിൽ വിചാരങ്ങളെയും നമ്മൾ പുറമേ നിന്ന് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും മാറ്റിമറിക്കാനൊന്നും സാധിക്കത്തില്ല. നല്ല സിനിമകൾ ഉണ്ടായാൽ അതിനിപ്പോൾ ആരെ എതിർത്താലും ആ സിനിമ ഒരു പക്ഷേ നല്ല രീതിയിൽ തന്നെ വരും. ആരിനിയും വിജയിപ്പിക്കാമെന്ന് വിചാരിച്ചാലും അത് നടക്കത്തില്ല. കാരണം അതിലൂടെ അബദ്ധം പറ്റിയെന്ന ആളുകൾക്ക് തോന്നുന്നു, അതായിരിക്കും പിന്നീട് വരുന്നത്. ഞാനിപ്പോൾ ഒരാളെ നിർബന്ധിച്ച് ഗംഭീര സിനിമ അങ്ങനെ എങ്ങനെയാന്നൊക്കെ വല്ല ഞാൻ എൻ്റെ കാഴ്ചപ്പാടിലായിരിക്കും പറയുന്നത്. അപ്പൊ അയാൾ കയറി കാണുമ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ അയാൾ പോയി മറ്റൊരാളോട് പറയുന്നത് അങ്ങനെ ആയിരിക്കില്ലല്ലോ, അത് നല്ല സിനിമയാണെന്ന് പറയത്തില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. അപ്പൊ ആ ഓരോ പ്രേക്ഷകന്റെയും കാഴ്ചപ്പാടിന്റെ അതിന്റെ അറി അറിവിന്റെ ആഴമനുസരിച്ചായിരിക്കും അവരതിനെക്കുറിച്ച് വിധി എഴുതുന്നത്. അപ്പൊ ടോട്ടലി ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു സിനിമയാണെങ്കിൽ എല്ലാവരും അത് ഒരുപോലെ കാണും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം ഇതുവരെ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മുൻപുണ്ടായിരുന്ന സിനിമ എല്ലാം നല്ലതും ഇപ്പോൾ ഉണ്ടായിരുന്ന സിനിമ മോശമാണെന്നും അല്ല ഇതിനർത്ഥം. ഇപ്പൊ ആളുകളുടെ ഇതിന്റെ സിനിമ പിന്നിൽ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ശ്രദ്ധ കൂടുതലും പെട്ടെന്ന് കാര്യങ്ങൾ ഒക്കെ ഇതിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. പഴയതെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെ നടന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു പക്ഷി കൂട് കൂട്ടുന്നത് പോലെ അതിൻ്റെ ഓരോ അനുസാരികളും അടുപ്പിച്ച് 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 നല്ല ഗംഭീരമായ ഒരു കൂടുണ്ടാക്കുന്നു. ഇന്നിപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചു കാര്യങ്ങളൊക്കെ ആയി. അതിലപൂർവം ചില സിനിമകൾ വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് വരുന്ന സിനിമകൾ ഇപ്പോഴും ഉണ്ട്. അതിനതിൻ്റെതായ മാറ്റം കാണാറുണ്ട്. അപ്പൊ ഇതൊരു നല്ലൊരു ഇതായിരിക്കും. ഇങ്ങനെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതായിട്ട് വരുമ്പോൾ കൂടുതൽ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ സംഘാടകർക്ക് ശ്രദ്ധിക്കാൻ കഴിയും. അതൊരു നല്ല കാര്യമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുമല്ലോ നമുക്ക്.
ഓക്കെ, രമേശന്റെ കഥാപാത്രം ഇതിനകത്ത് എത്രത്തോളം വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്?
പൊതുവിൽ ഞാൻ ഞാൻ അഭിനയിക്കുന്ന സിനിമയുടെ കഥയൊന്നും പൂർണ്ണമായിട്ട് എനിക്ക് കേൾക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ആരെങ്കിലും പറയാമെന്ന് പറഞ്ഞാൽ അവർ നിർബന്ധിച്ചാൽ എന്നാൽ കേൾക്കാം, അല്ലെങ്കിൽ അറിയാം എന്ന് കരുതി കേൾക്കും. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കി ചെയ്ത ഒരേ ഒരു സിനിമ എന്ന് പറയുന്നത് അയ്യപ്പനും കോശിയാണ്. കാരണം ഞാൻ ആ സിനിമാ രംഗത്ത് ഒരു മുഴുനീള വേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. അങ്ങനെയുള്ള സമയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു സിനിമയാണ്. പിന്നീട് എനിക്ക് അങ്ങനെ അത്രയും പ്രാധാന്യമുള്ളൊരു സിനിമ ചെയ്യാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഥ പറയുമ്പോൾ ഓരോ ജസ്റ്റ് ഫോണിലൂടെ ആണെങ്കിലും കഥ പറയുമ്പോൾ തന്നെ അതിന് ആ കഥാപാത്രത്തിൻ്റെ സാരം എന്താണെന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അപ്പം അത് വെച്ച് ആണ് ആ സിനിമ ചെയ്യുന്നത്. അപ്പം ഇനിയൊരു അവസരം ഉണ്ടായാൽ അപ്പം ഈ എന്ന് പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹം വിക്ടർ കഥ പറഞ്ഞപ്പോൾ കഥ എന്ന് പറഞ്ഞു, അതിനകത്ത് ക്യാരക്ടർ എന്നാന്ന് പറഞ്ഞു. അപ്പം അത് ഒരു വലിയ വെല്ലുവിളിയായിട്ടൊന്നും തോന്നിയില്ല. അത് സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു നാട്ടുമനുഷ്യൻ്റെ ഒരു ഇത്, നാട്ടിലുള്ള ഒരു സാധാരണ നന്മ പ്രവർത്തിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ്റെ, മനസാക്ഷിയുള്ള അല്ല മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ്റെ കഥ. അപ്പം അത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ടല്ലോ. നമുക്ക് ചുറ്റുപാട് ഒരുപാട് പേരുണ്ടല്ലോ.
ഇപ്പോൾ ലക്ഷം പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ഇച്ചിരി വ്യത്യാസം വന്നിരിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് അത് എളുപ്പമാണ്. പക്ഷെ ഒരു ദുഷ്ടനായ മനുഷ്യനെ നമുക്ക് അവതരിപ്പിക്കാനാണ് ഇച്ചിരി പ്രയാസമുള്ളത്. കാരണം ഈ എത്രയെല്ലാം പറഞ്ഞാലും അത് നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറില്ല. കുറേ കുറേ പാടുപെടേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സിനിമ അല്ലാത്തത് കൊണ്ട്, കഥാപാത്രം അല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് നമ്മുടെ സ്വഭാവം അല്ലെ നമ്മുടെ മനസ്സുമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മനുഷ്യൻ്റെ ഒരു പ്രവർത്തന മേഖലയാകും എന്ന് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിലേക്ക് വരാൻ സാധിക്കും.
നമ്മുടെ അച്ഛൻ വല്ലപ്പോഴും ഒക്കെ സിനിമയിൽ വന്നു പോകുന്ന ആളായിട്ടും സ്ക്രിപ്റ്റ് മുഴുവൻ കേട്ട് എന്ന് പറഞ്ഞ ഈ സിനിമയെ പറ്റി. അപ്പൊ ഇതുപോലെ സ്ക്രിപ്റ്റ് കേൾക്കാതൊക്കെ ചെയ്ത് ചിലപ്പം വല്ല കയ്യിലും പെടുന്നുള്ള പേടിയൊന്നും ഇല്ല അല്ലേ?
അച്ഛനായതുകൊണ്ട് ആ പ- ആ പടത്തിൻ്റെ എന്താണ് കഥയെന്നറിയാതെ ചേരാൻ പറ്റിയല്ല. കാരണം ഞാൻ ഞാനങ്ങ് ഇവർക്ക് പ്രശ്നമില്ല, കാരണം ആക്ടേഴ്സ് എന്ന രീതിയിൽ ഞാൻ ഒരു പടത്തിൽ ചേരുകയും അതിൻ്റെ എല്ലാ ഭാഗത്തും ബലാത്സംഗം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പടം ഇത് നല്ലതാണെന്ന് പറഞ്ഞ് അവസാനം ചേർന്നാൽ പറ്റി. അതുകൊണ്ട് നിർമ്മാതാവ് വഞ്ചിക്കുന്നവരല്ല എന്നറിയാവുന്നതുകൊണ്ട് പറഞ്ഞിരുന്നു. എങ്കിലും മൊത്തം കേൾക്കാതെ ഇന്ന് ചേർന്ന് നിൽക്കാമെന്ന് തോന്നി. അത് ഞാനൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ.
അച്ഛാ, ഒരു ചോദ്യം, അതായത് അച്ഛാ, വാക്കുകൾക്ക് വിലക്ക് വീഴുന്ന നാട്ടിൽ ചിന്തകൾക്ക് വിലക്ക് വീഴുന്ന നാളുകൾ വിദൂരമല്ല. ഇപ്പം സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയാ, നമ്മുടെ പ്രതിഷേധങ്ങളായാലും സമൂഹത്തിലെ അനീതികളായാലും ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കലാരൂപമാണ്. ഇപ്പം അതൊരു വെറും ഒരു ബിസിനസ് എന്ന ലെവലിലോട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു കാഴ്ചക്കാരെ വെറുതെ ടൈം പാസിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു ഒരു കലാരൂപമായി മാറി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഇങ്ങനെ സിനിമകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാരൂപങ്ങൾ പ്രതിഷേധ പ്രതിഷേധിക്കേണ്ടടുത്ത് പ്രതിഷേധിക്കണം, അല്ലെങ്കിൽ വെറും ഒരു ബിസിനസ് മാത്രമായി മാറ മാറരുത്?
നമ്മൾ നമ്മുടേതായ ഗ്രൂപ്പുകളിലൊക്കെ ഈ ആശയം പങ്കുവെക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂത്തിനോടൊക്കെ ക്ലാസ് കൊടുക്കുമ്പോൾ. പിന്നെ ഇന്നൊരു വലിയൊരു പ്രശ്നം വരുന്നത് ഒത്തിരി പേർക്ക് ഈ ബ്ലാക്ക് മണി ഉള്ളവരുണ്ട്. ഒരു പൊട്ടപ്പടം പിടിപ്പിച്ച് അത് വൈറ്റ് മണിയാക്കി മാറ്റാം. അത് ഒത്തിരി പേര് എനിക്കറിയാം അങ്ങനെയുള്ളവരെ. അപ്പം അങ്ങനെയുള്ള രീതി വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചാൽ മതി, പടത്തിന് വേണ്ടിയല്ല, അവിടെ കള്ളപ്പണം ഒന്ന് നേരെയാക്കാൻ അത് കണക്ക് കാണിക്കുമ്പോൾ. അങ്ങനെയുള്ളൊരു പടം പിടിക്കുമ്പം ആ പടത്തിൻ്റെ സ്റ്റാൻഡേർഡും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഏതാനും ദിവസം കഴിയുമ്പോൾ അങ്ങ് തീരും ആ ആ പടങ്ങളൊക്കെ. പക്ഷെ എപ്പോഴും ഈ മൂല്യങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന, ബന്ധങ്ങൾ വളർത്തുന്ന, മാതാപിതാക്കളെ മക്കൾ സ്നേഹിക്കുന്ന, മക്കളെ പേരൻസ് കരുതുന്ന നല്ല സത്യമായ പ്രേമബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അങ്ങനെയുള്ള പടങ്ങൾ എന്നും എക്കാലത്തും അത് വിജയിക്കും. അപ്പം അതിനൊന്നും ഇന്ന് ശ്രദ്ധ ഇന്ന് അങ്ങനെയും എൻ്റെ ഈ കുറേ കാശ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവുക, പിന്നെ ആരെങ്കിലും വിളിച്ചു കൂട്ടി അങ്ങ് തീർക്കുക. അങ്ങനെ നമുക്ക് സിനിമയെ അർപ്പിക്കലും ഒപ്പിക്കലും ആകാം.
ഒത്തിരി പേര് ഒപ്പിക്കുന്നവരാണ്, അർപ്പിക്കുന്നവരല്ല. ഇതിനകത്തൊരു അർപ്പണത്തിൻ്റെ ഒരു പൊരി തോന്നി, ഒരു ഇത് വിജയിച്ചാൽ ഓക്കെ, ആ രീതി നമുക്ക് പലപ്പോഴും പലതും മുന്നേറാൻ പറ്റും. അപ്പം നന്മ എപ്പോഴും വിജയിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ സ്വർഗം എന്ന് പറയുന്ന സിനിമയൊക്കെ അത്ര വലിയൊരു കലാരൂപം നമുക്ക് സിനിമാ രീതി പറയാൻ പറ്റിയില്ലല്ലോ, അത് വിജയിച്ചു. അതിൻ്റെ കാരണം അതിനകത്തൊരു നന്മ, ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏത് പടത്തിലും ഇപ്പം ഒരു രീതിയിൽ ഇപ്പം ശബരിമല അയ്യപ്പൻ്റെ ആവശ്യമുള്ളൊരു പടം വന്നില്ലായിരുന്നോ, മാളികപ്പുറം. അത് ഒരു മ- മതപരമായ നല്ല എത്രയോ നല്ല മൂല്യങ്ങളും ചിന്തകളും വിശ്വാസം ഇതിനകത്തുണ്ട്. അപ്പം അതിനോട് നമ്മൾ ജാതിമതത്തിനപ്പുറമായിട്ട് തന്നെ ജനം സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കും.
രാജകന്യ എന്ന സിനിമ സമൂഹത്തിന് എന്ത്, പടം ഇറങ്ങിക്കഴിഞ്ഞാൽ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കാൻ പോകുന്നത്?
അതൊന്നാമത് ആ പടം വഴി ഉണ്ടാകുന്നത് ഈ സത്യത്തോടും ആത്മാർത്ഥതയോടും കൂടി ജീവിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം. അത് കച്ചവടമാക്കി മാറ്റാമെന്ന് തോന്നുന്നവർക്ക് കിട്ടാവുന്ന തിരിച്ചടി. നിർമ്മല ഹൃദയത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് എത്തിപ്പെട്ടാലും ഈശ്വരാനുഗ്രഹം അവർക്കുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു മൂല്യം കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കൊച്ചു കൊച്ചു സ്പാർട്ട് വരുന്നുണ്ട്. അതിനകത്തൊക്കെ സന്ദേശങ്ങളൊക്കെ ആയിട്ട് സത്യസന്ധത, വിശുദ്ധി, നന്മ, ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ സ്പാർക്ക് സ്പാർക്കായിട്ട് അതിലൂടെ കിട്ടും.
അച്ഛൻ്റെ ജീവിതത്തിൽ ഇപ്പൊ ഇത്രയും നാളായിട്ട് പ്രസംഗിക്കുകയും ഒരുപാട് ആശയങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ എന്തെന്നാണ് വിശ്വസിക്കുന്നത്? ഒരുപാട് മാറുമെന്നും തോന്നുന്നു.
അതിപ്പം ഒരു ഭാര്യ ധ്യാനം കൂടാൻ പോയി. ഭർത്താവ് ചോദിച്ചു, ധ്യാനം കൂടിയിട്ടും നിനക്ക് എന്നാടി മെച്ചം? ഭാര്യ പറഞ്ഞു, വിഷം തന്നെ കൊല്ലാത്തത് അതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. കുറേയെങ്കിലും നന്മ കുറച്ചെങ്കിലും ഉണ്ടാകുന്നു. എനിക്കിതിനേക്കാൾ മോശമാകാമായിരുന്നു. മുഴുവൻ പേരും നന്നാക്കാൻ പറ്റിയെന്നുള്ളതല്ല, പത്ത് പേർക്കെങ്കിലും ഒരു നല്ല നന്മയുടെ സ്പാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫലം വ്യക്തിപരമായിട്ട് അറിയാം അനേക ജീവിതങ്ങളിൽ. പ്രത്യേകിച്ച് ഞാൻ അച്ഛനൊപ്പം കോടതിയിലെ വക്കീലാണ്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ പോകുന്നു. എത്രയോ കേസുകൾ ഈ മൊബൈലിൽ ചെറിയ പടം കണ്ടിട്ട് ഈ അച്ഛനോട് പോയി മിണ്ടിയാക്കാവുന്നത്. അപ്പോൾ കുടുംബ കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടും, ഈ അച്ഛനെ പോയി നിന്നെ. അപ്പം ആ വഴി നമ്മൾ അറിയാതെ ഇൻഡയറക്റ്റായിട്ടും കൊച്ചു കൊച്ചു ഇപ്പം കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷൻ ഇവിടെ ആൾ തീരുമാനം ഒരു കുടുംബ കേസ് വന്നാൽ എൻ്റെ അടുക്കൽ ആദ്യം വിടും. കേസായിട്ട് പോകാൻ ഞാൻ പറഞ്ഞാൽ മാത്രമേ എസ് ഐ അത് റെഫർ ചെയ്യൂ, അല്ലെ അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യും. അതൊക്കെ ഈ മീഡിയ വഴി കിട്ടിയ കൊച്ചു കൊച്ചു സ്വാധീനം.
കുടുംബബന്ധങ്ങളുടെ ഒരുപാട് കഥകൾ അച്ഛൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്താണ് അച്ഛൻ പറയുന്നത്?
ഇതിലുണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ മിക്കവാറും ഒരുപാട് മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു, കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ. അത് മൂന്ന് പേർക്ക് സന്തോഷം. ഒരു സെൻറ്റൻസ്. കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും പറയുന്ന ഒറ്റ വാക്കാണ്, പിടിച്ചു നിൽക്കണം കേട്ടോ. ആ ഒറ്റ വാക്ക് മതി.
അച്ഛൻ അച്ഛന്റെ ഇതുപോലുള്ള കുറെ അധികം കോമഡികൾ ഇപ്പം മറ്റു പലരും അനുകരിച്ച് അ- അത് തന്നെ കോപ്പി ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് കാണുമ്പോ അച്ഛന് വിഷമം തോന്നാറുണ്ടോ?
അത് ഈ മിമി പിഷാരടിയുടെ കൂടെയുള്ള ഒരാൾ രണ്ടു മൂന്ന് പേരുണ്ട് ഇങ്ങനെ അവർ തന്നെ വിളിക്കും, അച്ഛാ ഒന്ന് നോക്കിയിട്ട് പറയാമോ തോന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ ഓക്കെ, നമ്മൾ നമ്മളൊരു പൊതു മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൈവസി ഇല്ല. പിന്നെ അത് വിട്ടുകൊടുക്കാനേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങിയിരുന്നോ ഇറങ്ങിയോ അത് പറയുന്ന വാക്കും ചിലപ്പം നമ്മുടെ ശബ്ദവും ഓരോ രീതിയിൽ അനുകരിക്കും. ഒക്കെ അവർക്കതൊരു വരുമാനം വഴിയും അല്ലേ, നമുക്കൊരു തീരുമാനവും അവർക്കൊരു വരുമാനമായിട്ട് അത് പോയിക്കോളും.
ഹലോ അച്ഛ, അതുപോലെ തന്നെ പൊതുബോധം അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന പല സിനിമകളും ഇറങ്ങിയിട്ട് അതിവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല സിനിമകൾ മിക്കപ്പോഴും പൊതു ജനസമൂഹത്തിലേക്ക് വരാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണത്. വളരെ നല്ല മൂല്യമുള്ള ചില പടങ്ങൾ വന്നിട്ട് ഒരാഴ്ച കൊണ്ട് അങ്ങ് തീർന്നു പോകുന്നു. കാരണം അത് സ്വീകാര്യത ആരും കൊടുക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അത് അത് ഈ പറഞ്ഞ സമൂഹത്തിൽ വരുന്ന ഒരു ചിന്താധാരയുടെ മാറ്റമായിരിക്കാം. ഒരുപക്ഷെ യുവജനങ്ങൾക്കൊക്കെ നോക്കുമ്പം ചുമ്മാ ഇരുന്ന് കാണുന്നൊരു പഴഞ്ചൻ കഥ പോലെ ആയിരിക്കാം അത് തോന്നുന്നത്. അവരാണല്ലോ കൂടുതൽ പടത്തിന് പോകുന്നവരും. അപ്പോൾ കാരണവന്മാരങ്ങനെ പോകുന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതാകാം. പക്ഷെ അതൊരിക്കലും അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തേണ്ടതാണ്. ആരൊരു പടം ഇറക്കിയാലും ചെറിയ നന്മയുടെ സ്പാർക്കുള്ളതാണോ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എൻ്റെ പ്രസംഗത്തിൽ ഞാനത് പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ട്, പലതും അങ്ങനെ തള്ളപ്പെട്ടു പോകും. ശ്രദ്ധിച്ച് വരേണ്ട പടങ്ങൾ പയ്യെ പയ്യെ തള്ളി തള്ളി പോകും.
ഇപ്പോൾ അച്ഛൻ തന്നെ പല കാര്യങ്ങളും സമൂഹത്തിൽ പറഞ്ഞിട്ടുണ്ട്, അത് വളച്ചൊടിക്കാൻ.